എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് ചെയ്തത് ആ ഫ്രിഡ്ജ് ബോക്സ് ഒക്കെ സെറ്റ് ചെയ്യണമാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ബാക്കി എന്നുള്ള രീതിക്ക് നമ്മൾ അതിനകത്ത് മീനൊക്കെ സെറ്റ് ചെയ്യണതും അക്വേറിയം സെറ്റ് ചെയ്യണ വീഡിയോ ചെയ്യാൻ പോകണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കേട്ടോ. നമ്മളിത് പെയിൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെയിൻറ്റ് അടിക്കണതിൻ്റെ ഒപ്പം നല്ല ഇതുപോലെ തുരുമ്പൊക്കെ ഉണ്ട്. അപ്പോൾ തുരുമ്പും കാര്യങ്ങളും നമ്മൾ സ്ക്രബ് ചെയ്ത് കളയുന്നുണ്ട് ജസ്റ്റ്. അതിൻ്റെ മേളാണ് നമ്മൾ പെയിൻറ്റ് അടിക്കണേ. പെയിൻറ്റൊക്കെ അടിച്ച് സെറ്റാക്കണം. കാരണം നമ്മളിപ്പോൾ ഒരു മഴയതിനകത്ത് നല്ലൊരു ഷെഡിൽ വെച്ചാണ് പെയിൻറ്റ് അടിക്കണത്. കാരണം പുറത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ മഴയ്ക്കൊരു കുറവുണ്ട്, ഇത്ര നേരം നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളൊരു ഷെഡിലിട്ടാണ് പെയിൻറ്റ് അടിക്കണത്, വേറെ വഴിയില്ല. അതുകൊണ്ട് നമ്മൾ ബാക്കി വീഡിയോ ഒക്കെ പുറകെ കാട്ടണമായിരിക്കും.
ചിലപ്പോ മാത്രമേ ഉള്ളൂ, ബാക്കി ഞങ്ങൾ തന്നെ ചെയ്യണം.
അക്വേറിയം വെക്കാനുള്ള ഫ്രെയിമൊക്കെ ഫുള്ള് പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഉണങ്ങിയിട്ടില്ല. ഉണങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് വീണ്ടും അക്വേറിയം സെറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പുറകെ വീഡിയോയുടെ പുറകെ കാട്ടണമായിരിക്കും. അപ്പോൾ അതെ, ഇപ്പോൾ നല്ല മഴയുണ്ട് ഇവിടെ, അത്യാവശ്യം മഴയുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാട്ടണമായിരിക്കും. ലാസ്റ്റായിട്ട് ചെയ്തത് നമ്മൾ ഈ ഫ്രിഡ്ജ് ബോക്സൊക്കെ സെറ്റ് ചെയ്യണ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്ന് പോയി കാണാം. അപ്പോൾ നമ്മളതിനകത്ത് രണ്ട് ഫ്രിഡ്ജ് ബോക്സ് മാത്രം സെറ്റ് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്യണ വീഡിയോ ഒക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്താണ്ട്. ഇതാണ് നമ്മൾ ചെയ്യണത്. പിന്നെ നമ്മൾ പെയിൻറ്റ് അടിക്കണ വീഡിയോ ഒക്കെ ജസ്റ്റ് എടുത്തിരുന്നു, അതൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്, ഈ ഫ്രെയിമും കാര്യങ്ങളും. അത് മാത്രമല്ല, അത് നമ്മൾ ഇവിടെയാണ് സെറ്റ് ചെയ്യാൻ പോണത്, ഈ ഫ്രെയിമും കാര്യങ്ങളും. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ചാനലിൽ കയറി വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അക്വേറിയം കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കഴുകി അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാ അക്വേറിയം, 6 അക്വേറിയം കഴുകിയിട്ടുണ്ട്. നമ്മുടെ ഫ്രിഡ്ജ് ബോക്സും കഴുകി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ അക്വേറിയം സെറ്റാണ് നമ്മളിങ്ങനത്തെ ഈ ഫ്രെയിമിലാണ്, നമ്മൾ പെയിൻറ്റ് അടിച്ച ഫ്രെയിമിലാണ് വെക്കണത്. അപ്പോൾ അത് അതിൻ്റെ മുകളിൽ വെക്കണേക്ക് മുമ്പ് നമുക്ക് തെർമോക്കോൾ വെക്കണം, അല്ലെങ്കിൽ അക്വേറിയം ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് തെർമോക്കോൾ കൂടി വെച്ചിട്ട് വേണം സെറ്റാക്കാൻ. അപ്പോൾ തെർമോക്കോൾ ഇന്ന് കുറച്ച് കഴിയുമ്പോൾ പോയി വാങ്ങിച്ചിട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യാൻ. അത് മാത്രമല്ല, നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കണത് ഒരു ദിവസത്തെ തന്നെ വീഡിയോ അല്ല, 2 ദിവസം 3 ദിവസം കൂടുമ്പോഴാണ് വീഡിയോ എടുക്കണത്. കാരണം നല്ല മഴയുള്ളതുകൊണ്ട് നമുക്ക് മഴയുള്ളപ്പോൾ പണി ചെയ്യാനും പറ്റില്ല, വീഡിയോ എടുക്കാനും പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ പണിയെടുക്കുകയും അതിൻ്റെ ഒപ്പം തന്നെയാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അതോടെ നമ്മളിനി മീൻ ഇടണോടും ബാക്കി കാട്ടിയിട്ടായിരിക്കും വീഡിയോ എൻഡ് ചെയ്യണേ. അപ്പോൾ ചിലപ്പോൾ ഇച്ചിരി ലോങ് വീഡിയോ ആവാൻ ചാൻസ് ഉണ്ട്, അറിയില്ല എങ്ങനെയാണെന്ന്. കാരണം 2-3 ദിവസം ഗ്യാപ്പിലാണ് വീഡിയോ എടുക്കണത്. നല്ല മഴയായതിന് ഇന്നലെ നമുക്ക് നമ്മുടെ അക്വേറിയം സ്റ്റാൻഡിലോട്ട് വയ്ക്കാൻ പറ്റിയില്ല. കണ്ട, ഇന്നലെ ഒരു ദിവസം കൊണ്ട്, ഇന്നലെ ഉച്ച കഴിഞ്ഞ് നമ്മൾ വെച്ചാണ്. ദേ ഇന്നായപ്പോഴേക്കും ഇത്രയും വെള്ളം നിറഞ്ഞിട്ടാ അക്വേറിയം. നമുക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ ഇന്നലെ ഇവിടെ താഴെ വെച്ച അക്വേറിയം നമ്മൾ അകത്തേക്ക് സെറ്റ് ചെയ്താണ് രാത്രി തന്നെ. കാരണം മഴയായതുകൊണ്ട് അക്വേറിയം വെള്ളം നിറഞ്ഞ് മറിഞ്ഞു വീഴാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ തെർമോക്കോളൊക്കെ കട്ട് ചെയ്ത് ഒരു അക്വേറിയം മാത്രം സെറ്റ് ചെയ്തിരുന്നു. അതുപോലെ ഇവിടെ ഇതിവിടം വരെ സെറ്റ് ചെയ്യണം ഈ സ്റ്റാൻഡിനകത്തൊക്കെ. അപ്പോൾ അത് പുറകെ നമ്മൾ കാട്ടാം.
അത് മാത്രമല്ല അതിനകത്തൊക്കെ വെള്ളം കോരിക്കളയണം. ആ ഫ്രിഡ്ജ് ബോക്സിൽ നല്ലപോലെ വെള്ളമായുണ്ട്. ടാങ്കിൽ എല്ലായിടത്തും വെള്ളം നിറഞ്ഞിടക്കാണ്. എല്ലാ ടാങ്കിലും ഫുള്ളാണ് വെള്ളം. അതൊക്കെ കോരി കളയണം. മഴ രക്ഷയില്ല. മഴയുടെ ഗ്യാപ്പ് കിട്ടുമ്പോഴാണ് വീഡിയോ എടുക്കണതും നമ്മൾ ഈ ഓരോ പണിയുള്ളതൊക്കെ ചെയ്യണതും. അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുള്ള നല്ല മഴയാണ്. ഇപ്പോൾ അത്യാവശ്യം ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. മഴക്കാരെന്നാലും ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇത്ര നേരം ഇരുട്ട് കൂടി നിൽക്കണായിരുന്നു. എന്നാലും മഴ വന്നേക്കും നമുക്ക് പണിയൊക്കെ തീർത്ത് മീനിടണതും കാട്ടാനൊക്കെ ഭയങ്കര താമസമുണ്ട്. കാരണം മഴയാണെങ്കിൽ നമുക്ക് വീഡിയോ ഇങ്ങനെ കണ്ടിന്യൂസ് എടുക്കാൻ പറ്റുള്ള ഓരോഇപ്പോൾ ഒരു 4-5 ദിവസമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണത്. അപ്പോൾ അതൊക്കെ കൂടി ഒരുമിച്ചായിരിക്കും എന്തായാലും അപ്ലോഡ് ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ അക്യൂറിയൊക്കെ ഫുള്ള് സെറ്റ് ചെയ്ത് എല്ലാത്തിനും വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ വെള്ളം ഏകദേശം ഇത്ര ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ നടുക്കിൽ കണക്കെടുത്ത് നമ്മൾ ഒരു പീകോക്ക് ബാസ് എടുത്തിട്ടുണ്ടായി കടയിൽ നിന്ന്, നമ്മുടെ കടയിൽ നിന്ന്. അപ്പോൾ പുള്ളി തൽക്കാലം ഈ ഫ്രിഡ്ജ് ബോക്സിലായിരുന്നു ഇട്ടിരുന്നത്. ഞാൻ ക്ലിയറായിട്ട് കാട്ടിത്തരാൻ പിടിക്കുമ്പോൾ. പിന്നെ നമ്മൾ ഈ അക്യൂറിയത്തിൽ ഉദ്ദേശിക്കണത് നമ്മൾ ഒരു കുറച്ചാൾ മുമ്പ് ഒരു 50 പീസ് ഗോൾഡ് ഫിഷ് എടുത്തിട്ടുണ്ടായി. അത് കുറേയൊക്കെ നമ്മൾ ഫീഡ് ചെയ്യാനൊക്കെ ആയിട്ട് എടുത്താണ്. അതിനകത്ത് ഇത് ഈ 5 എണ്ണം നമ്മൾ ഫീഡ് കൊടുക്കാണ്ട് വെറുതെ ഇട്ടാ ഒരു 5 പീസ് ഉണ്ട്. അതിനെ നമുക്ക് വെറുതെ അക്യൂറിയത്തിലിടാം. അത് തീരെ പൊടിയിരുന്നപ്പോൾ ഫീഡ് എടുക്കാൻ അതിന് എടുത്തതാണ്. അപ്പോൾ അത്യാവശ്യം വലുപ്പമുണ്ട്. ഒരു 6 മാസത്തേക്കുള്ളിൽ നമ്മുടെ കിടക്കണം. എയറേഷനൊന്നുമില്ല, വെള്ളമൊക്കെ വല്ലപ്പോഴൊക്കെ മാറ്റാറുള്ളൂ. ഇതിൽ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ നമുക്ക് അക്യൂറിയത്തിലേക്ക് സെറ്റ് ചെയ്തിട്ട് കാണാം. നമ്മൾ അക്യൂറിയത്തിലിട്ട് നമ്മുടെ പീക്കോക്ക് ബാസിനാണ്. പീക്കോക്ക് ബാസിനെ നമുക്കൊന്ന് വലയെടുക്കാം. വലയിൽ പിടിച്ചിട്ട് വേണം ഇടാനായിട്ട് തരാം. പീക്കോക്ക് ബാസിനെ വാങ്ങിച്ചോണ്ട് തന്നെ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതെ നമ്മുടെ പീക്കോക്ക് ബാസ് നാളെ ഫുഡൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾ 2-3 ദിവസം കിട്ടിയിട്ട് തുറന്നിട്ട്. അപ്പോൾ അതെ നമ്മുടെ പീക്കോക്ക് ബാസ് നമുക്ക് നേരെ അക്യൂറിയത്തിലേക്ക് ഇടാം. അപ്പോൾ ആളെ അക്യൂറിയത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ. അപ്പോൾ ഇവൻ്റെ അപ്ഡേഷനൊക്കെ നമ്മുടെ ചാനൽ പുറകെ തന്നെ ആയിരിക്കും. അത് മാത്രമല്ല നമ്മളതേ ഈ ഗോൾഡ് ഫിഷ് നമ്മൾ ചില ഗോൾഡ് ഫിഷ് നമ്മൾ ഈ ടാങ്കിലിട്ടിട്ടാണ്. അതിൻ്റെ ഒരു ചെറിയ മോളി കൂടി ഉണ്ട്. അപ്പോൾ രണ്ടെണ്ണത്തിനേ കിട്ടിയുള്ളൂ, ബാക്കി രണ്ടെണ്ണം കൂടി ഉണ്ട്. അപ്പോൾ അതിനതേ ഈ അക്യൂറിയത്തിലിട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഈ അക്യൂറിയത്തിലിട്ട് ഇറക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ടാൾ കൂടി ഉണ്ട്. ഇതേ രണ്ടാളെയും കിട്ടിയിട്ടുണ്ട്. മാതിരി നമ്മൾ ഇതിനകത്തോട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളിനി ചെയ്യാൻ പോണത്, ഇനി ഈ ടാങ്ക് കിടക്കണത് നമ്മുടെ ഫുൾ റെഡാണ്. ഫുൾ റെഡിൻ്റെ കുറേ പീസ് ഉണ്ടായി. നമ്മൾ വെള്ളം കുറച്ച് ഇത് നമ്മുടെ ഗീവ് അവേ കൊടുക്കാനുള്ളതാണ്. അത് നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് പുറകെ അപ്ലോഡ് ചെയ്യണമായിരിക്കും. പിന്നെ നമ്മുടെ പുറത്ത് 2 ഫ്രിഡ്ജ് ബോക്സ് വെച്ചിട്ടുണ്ട്. ഈ ടാങ്കിലൊന്നും ഇടാൻ തീരുമാനിച്ചില്ല. അതിൻ്റെ ഇപ്പുറത്തെ ടാങ്കിൽ നമ്മുടെ റെഡ് സോഡിൻ്റെ കുറേ കുഞ്ഞുങ്ങളുണ്ട്, അതിനിടാനാണ് തീരുമാനിച്ചതാണ്. പിന്നെ വേറെ പിന്നെ നമ്മുടെ ഈ നമ്മൾ ഇതിനെ പിടിച്ച ടാങ്ക്, നമ്മുടെ പീക്കോക്ക് ബാസിനെ പിടിച്ച ടാങ്കിലോട്ട് നമ്മൾ തൽക്കാലം കുറച്ച് നമ്മുടെ മിക്കി മൗസ് പ്ലാറ്റിയുടെ കുറയും അത്യാവശ്യം വലിയ സൈസ് ഇറക്കണ്ട, അതിനിടാം. നാളെ പുറത്തിരിക്കുന്ന ടാങ്കിലൊക്കെ എന്നാൽ അതിനകത്ത് കുഞ്ഞുങ്ങളിടാം. നമ്മുടെ ഈ ടാങ്കിനകത്താണ് മിക്കി മൗസ് പ്ലാറ്റി ഉള്ളത്. അത്യാവശ്യം നമ്മളൊരു 10-30 പീസ് കുഞ്ഞായിരുന്നപ്പോൾ ഇറക്കിയിട്ട് നമ്മളെ ലോങ് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ലോങ് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഗ്ലെയർ അടിക്കണമെങ്കിൽ ക്ലിയർ ആവണ്ടാവില്ല. എന്തായാലും നമുക്ക് പിടിച്ചടിത്തരാം. പിടിച്ച് നമ്മൾ ഒറ്റയ്ക്കുള്ള കാരണം ക്യാമറയും എല്ലാം കൂടി കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ വേറെ മീനൊന്നും പിടിക്കണില്ല, മഴയും കാര്യങ്ങളായാലും നല്ലപോലെ വെള്ളം കൂടണേയും കാര്യം വെള്ളം കോരി കളയാനേ സമയമുള്ളൂ. അത് മാത്രമല്ല മീൻ മഴക്കാലത്ത് ചാവാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല നമുക്ക് മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് നമുക്ക് എന്തായാലും ബാക്കി മീനുകളൊക്കെ എടുക്കണത് നമ്മൾ ചാനൽ പുറകെ കാട്ടണമായിരിക്കും. അപ്പോൾ ഇതിനകത്തൊക്കെ മീൻ ഇറങ്ങാൻ കാട്ടിത്തരാം. നമ്മളിതിനകത്തുള്ള ഗീവോ അല്ല, ഫ്രീ ആയിട്ട് നമ്മളൊരു പേര് കൊടുക്കുന്നതാണ്. ആ ഒരു പേര് കൂടി ഉള്ളൂ. അതിനെന്തായാലും കൊടുക്കണം കാട്ടണമായിരിക്കും. അതിനെ നമ്മൾ ഷോർട്ട് വീഡിയോയിൽ കാട്ടണമായിരിക്കും. ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ വീഡിയോ വിടണമായിരിക്കും. അപ്പോൾ നല്ലപോലെ ടയേർഡായി, അതാണ് സംസാരിക്കണമെന്ന് പറ്റുള്ളൂ. നല്ലപോലെ അണക്കുണ്ട്. ഇത്ര നേരം നമ്മൾ രാവിലെ തുടങ്ങിയ പണിയാണ്. ഫുഡ് പോലും കഴിക്കാണ്ട്, ഉച്ചയ്ക്ക് ഫുഡ് പോലും കഴിക്കാണ്ട് നമ്മൾ ഇപ്പോഴും വീഡിയോ എടുത്തുകൊണ്ടിരിക്കണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഈ ടാങ്കിൽ കിടക്കുന്നത് നമ്മുടെ ബ്ലാക്ക് ടെയിൽ പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങളാണ്. അത് കാണാൻ വല്ല ഒരു 10 പീസേ ഉള്ളൂ. പിന്നെ നമ്മളിൽ ഫ്രീ ഉള്ള ടാങ്ക്, ഈ ടാങ്ക് ഫ്രീ ആണ്. ഈ ടാങ്ക് നമ്മൾ റെസ്റ്റോറൻറ്റ് കുഞ്ഞുങ്ങളെ പിടിച്ച് പുറത്തെ ടാങ്കിലോട്ട് ഇടും. ആ ഇച്ചിരി വലിയ ടാങ്കാണ്. പിന്നെ ഈ ടാങ്കിലെ ഫിഷിനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ടാങ്ക് ഫ്രീ ആണ്, ആ ടാങ്ക് ഫ്രീ ആണ്. ടോട്ടൽ 3 ടാങ്ക് ഇപ്പം ഇനി ഫ്രീ ഉള്ളൂ. പിന്നെ അക്വേറിയം ഒരു 2 അക്വേറിയം ഫ്രീ ആണ്. അതിനകത്തൊക്കെ ഫിഷിനെ ഇടാൻ വീഡിയോ പുറകെ നമ്മൾ ചെയ്യണമായിരിക്കും. പിന്നെ ഈ ഷ്രിമ്പ് നമുക്ക് ഈ ടാങ്കിലോട്ട് സെറ്റ് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. ഇപ്പം എന്നാലും ഇന്ന് ചെയ്യില്ല, അടുത്ത ദിവസം നമ്മൾ ചെയ്യണമായിരിക്കും. അതൊക്കെ പുറകെ തന്നെയായിരിക്കും. നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ കുഞ്ഞുങ്ങളെ ഫുള്ളായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെ ഒരു 10-30 പീസ് ഉണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ടാങ്കിലോട്ട് ഇറക്കി വിടാം. നമ്മുടെ ഡബിൾ ഡോറിന് തന്നെ അത്യാവശ്യം വലിയൊരു ടാങ്കാണ് അതിനകത്ത്. ഇവിടെ നമ്മൾ കുറച്ച് ഇറക്കി വിട്ടിട്ടുണ്ട്, 2 ലിറ്റർ ഇറക്കി വിട്ടിട്ടുണ്ട്. നമ്മളെല്ലാ ടാങ്കിലും പ്ലാന്റ് ഇട്ടിട്ടുണ്ട്, ആപ്പിൾ സ്നെയിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ അക്വേറിയത്തിലായാലും എല്ലാ ടാങ്കിലും നമ്മളങ്ങനെയാണ്. അപ്പോൾ ഇനി ഇതിനകത്ത് നമ്മൾ നമ്മുടെ മിക്കി മൗസ് പ്ലാറ്റിലെ കുറച്ച് കുഞ്ഞുങ്ങളെ ഇടാനാണ് പോണത്. അപ്പോൾ അതും കാട്ടിത്തരാം. എല്ലാത്തിനും നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് പുറത്തുനിന്നിട്ട് കാണാം. നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ട് ഇതുവരെ <laughs> തീർക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എൻഡിനായിരിക്കും. നമ്മൾ 4-5 ദിവസമായിട്ട് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണായിരുന്നു. മഴ നമുക്ക് ഇന്ന് ഗ്യാപ്പ് കിട്ടിയതുകൊണ്ട് നമ്മളൊരു ഏകദേശം ഒരു 12 മണിക്ക്, 12 മണിയല്ല ഒരു 11 മണിക്ക് പണി തുടങ്ങിയിട്ടത് ഇപ്പോൾ ഏകദേശം 3:30 ആയിട്ടുണ്ട്. ഇതുവരെ നമ്മുടെ ഇപ്പോഴാണ് പണി തീർന്നത്. ഇത്ര ടൈം കൂടുതൽ നമുക്ക് ഇന്ന് മാത്രമാണ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത ദിവസമൊക്കെ മഴയായാൽ നമുക്ക് ചെയ്യാൻ പറ്റാറില്ല. നമ്മൾ ആദ്യം ഈ ഒരു ഡബിൾ ഡോറുള്ള ടാങ്കിൽ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് നമ്മുടെ സോഡിൻ്റെ, റെഡ് സോഡിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഏകദേശം ഒരു കൗണ്ട് ആയിട്ടില്ല, കണ്ടിട്ട് എനിക്കൊരു 10-40 കുഞ്ഞുങ്ങളുണ്ട്. ഇത് ഫുള്ള് കിട്ടുമെന്ന് അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. ഫുള്ള് എന്തായാലും നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഒരു 10-40 കുഞ്ഞ് ഇതെന്തായാലും എങ്ങനെ പോലും ഉണ്ട്. അത് ഇതിനകത്ത് നമ്മളൊരു 5-6 പീസ് ഇട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മുടെ മിക്കി മൗസ് പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങളാണ്, കാണാൻ പറ്റുന്നുണ്ടെന്ന് മനസ്സിലാവുന്നു. ഏകദേശം ഇതൊരു 20 കൂടുതലുണ്ട്. അങ്ങനെ ഒരു 30 പീസ് എങ്ങനെ പോയാലും ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. ഇതിനകത്ത് ഇനിയും പിടിക്കാണ്ട് വെള്ളമൊക്കെ നമ്മളൊന്ന് പിടിച്ചപ്പോൾ ഒന്ന് കലങ്ങിയുണ്ട് അതിലോട്ടെ. അപ്പോൾ ദേ ഇതിനകത്ത് നമ്മുടെ ഫുൾ റെഡ് കിപ്പിടുന്ന ടാങ്കാണ്. അതിനകത്തിപ്പോൾ ഈ ഒരു പേരോടി ഉള്ളൂ. ഇത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ വെച്ചേക്കണതാണ്. അതിൻ്റെ വീഡിയോ അടുത്ത് തന്നെ ഇടണമായിരിക്കും. ചിലപ്പോൾ അത് ഇട്ട് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നമ്മുടെ ഈ ലോങ് വീഡിയോ വരാൻ പോകണം, എന്തായാലും അറിയില്ല, നമുക്ക് നോക്കാം. ഇന്നത്തെ നമ്മുടെ മിക്കി മൗസ് പ്ലാറ്റിയുടെ അഡൽട്ട് ആയിട്ടുള്ള കുറച്ച് വലിയ സൈസ് ഒരു 10 പീസ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ പുറത്തെ ടാങ്ക് നിറഞ്ഞിടക്കണ പോലെ ഇത് നിറച്ചെടുക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്തേക്കണം. പിന്നെ ഇതിനകത്ത് വന്നേക്കണ നമ്മുടെ ബ്ലാക്ക് ടെയിൽ പ്ലാറ്റിയുടെ ഒരു 10 പീസ് കുഞ്ഞുങ്ങളുള്ളൂ. കാണാൻ പറ്റില്ല, തീരെ പൊടി കുഞ്ഞുങ്ങളാണ്. ഒരു 10 പീസുള്ളൂ. പിന്നെ നമ്മുടെ അക്വേറിയത്തിൽ വരുമ്പോൾ ആദ്യത്തിൽ നിന്ന് രണ്ടാമത്തെ ടാങ്കിൽ നമ്മുടെ പീക്കോക്ക് ബാസാണ്. ഇപ്പോഴാണ് ഇവൻ്റെ ലുക്കൊക്കെ മനസ്സിലാവണേ. നമ്മൾ ടാങ്കിൽ നിന്ന് കാണുമ്പോൾ മേളിലുള്ള വ്യൂ മാത്രമേ കാണണ്ടാവുള്ളൂ. ഇവനൊക്കെ റെഡിയാക്കി എടുക്കാം. അതിന് തൊട്ട് ഇപ്പുറം നമ്മളൊരു 5 പീസ്, 5 അല്ല 4 പീസ് ഗോൾഡ് ഫിഷ് ഉണ്ട്. പിന്നെ വേറെ ടാങ്കിലൊന്നുമില്ല. പിന്നൊക്കെ നമ്മുടെ പഴയ ടാങ്കുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഫുള്ള് ടാങ്കിൻ്റെ വേറെ ലോങ് വീഡിയോ നമുക്ക് ചെയ്യണമായിരിക്കും. നമ്മൾ ഏകദേശം 1 2 3 4 ടാങ്ക് ഇപ്പോൾ ഫ്രീ ഉണ്ട്. 4 ടാങ്കിൽ മീൻ ഇടണ ഇതും 4 ഫ്രിഡ്ജ് ബോക്സ് ഫ്രീ ആണ്, 3 അക്വേറിയം ഫ്രീ ആണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ പുറകെ നമ്മൾ സെറ്റ് ചെയ്യണമായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ മഴയായാലും എന്തായാലും കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടേ നമ്മൾ മീനൊക്കെ എന്തായാലും സെറ്റ് ചെയ്യുള്ളൂ. വേറെ ഒന്നും കൊണ്ടല്ല, മഴയത്ത് നല്ലപോലെ മീൻ വെള്ളം നിറഞ്ഞൊഴുകി പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മുടെ പോയിട്ടുണ്ട് ഇഷ്ടംമാതിരി മീൻ, അങ്ങനെ പോകാനും സാധ്യതകളുണ്ട്. നമ്മൾ ഓവർഫ്ലോ സെറ്റ് ചെയ്താലും അങ്ങനെ പോയിട്ടുണ്ട്, അങ്ങനെ പോകാൻ സാധ്യതകളുണ്ട്. അതുമാത്രമല്ല തണുപ്പും കാര്യങ്ങളൊക്കെ അതിന് മീൻ സർവേ ചെയ്യാൻ ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് നമുക്ക് എല്ലാത്തിനും ഫുള്ള് മീനായിട്ട് സെറ്റ് ചെയ്ത് നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നായിരിക്കും. അപ്പോൾ എല്ലാവരും അതൊരു സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെയൊക്കെ അപ്ഡേറ്റ്സ് നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ലോങ് വീഡിയോ ആയിട്ടൊക്കെ പുറകെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇനിയും ഇനിയും മുന്നോട്ടേക്ക് പോകാം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ അല്ല, ഒരു 4-5 ദിവസത്തെ വീഡിയോ ആണ് ഇത് എന്തായാലും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാം.